മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കാലം ഓടിയ പടമാണ് ഗോഡ് ഫാദർ എന്ന് പറയുന്നത്.
അതെ,
ഗോഡ് ഫാദർ എന്ന് പറയുന്ന സിനിമയിൽ ഇവരൊക്കെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പം ഇവിടെ തിലകേട്ടനും ഇന്നസെന്റ് ഏട്ടനൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു മരത്തിന്റെ മറവിൽ ജഗദീഷ് ഏട്ടൻ നിന്നിട്ട് പെട്ടെന്ന് ഒരാവശ്യമില്ലാണ്ട് ജഗദീഷ് ഏട്ടൻ അയ്യോ എന്നും പറഞ്ഞൊരു ഓട്ടോ ഓടുമ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഇന്നസെന്റ് ഏട്ടൻ ഒരു ചാട്ടം ചാട്ടിട്ട് ദേ പോണു അവൻ എന്നും പറഞ്ഞിട്ട് ഒരു ചാടിയിട്ടാണ് ഇന്നസെന്റ് ഏട്ടൻ തിരിയുന്നത്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചു, ഒരാളിങ്ങനെ പോകുമ്പോൾ നമ്മൾ ദേ പോകുന്നു എന്ന് പറഞ്ഞാൽ പോലെ ഇങ്ങനെ ചാടണ്ട, നിന്ന നിപ്പി ഫുൾ ചാടി തിരിഞ്ഞിട്ടാണ് ഇത് പറയുന്നത്.
കാര്യമുണ്ടോ?
എന്നുവെച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഇതിപ്പോ വലിയ നടന്മാരോടൊക്കെ ചോദിച്ചാൽ അത് അഭിനയത്തിന്റെ ഒരു ഇതാണ് കാരണം, അയാളെ കാണുമ്പോൾ ഈ കഥാപാത്രത്തിനുണ്ടാകുന്ന ഇങ്ങനെയൊക്കെ എനിക്ക് പറയാം, പക്ഷെ ഉള്ള സത്യം പറയാലോ, ഒരു സുഖം അത്ര, ഇതിന് വേറെ ഒരു സാധനമില്ല.
മൂർത്തിഭാവം.
ചാടിയപ്പോ എനിക്കൊരു സുഖം, ഇത് കണ്ടപ്പോ നിനക്കൊരു സുഖം, അത്രേ ഉള്ളൂ, വേറെ ഒരു സുഖമില്ലെന്ന് അത്ര ലളിതമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
ഓർമ്മയിലെന്നും.